അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മുടെ കഴിഞ്ഞ ഒരു പോഡ്കാസ്റ്റിൽ കേരളത്തിലുള്ള മതവിരോധികൾ നടത്തിക്കൊണ്ടിരിക്കുന്ന തട്ടിപ്പുകൾ, അത് ഏതൊക്കെ രൂപത്തിലാണ് അവർ ആളുകളെ കബളിപ്പിക്കുന്നത് എന്നുള്ളതിനെ കുറച്ച് ഉദാഹരണങ്ങൾ നമ്മൾ സംസാരിച്ചിരുന്നു. അപ്പോൾ അതിനോട് പലതരത്തിൽ കേരളത്തിലുള്ള ഏകദേശം എല്ലാ എക്സ് മുസ്ലിം നേതാക്കന്മാരും അതിനോട് പ്രതികരിച്ചു കഴിഞ്ഞു. അപ്പോൾ അതിൽ പല ആളുകളും പറഞ്ഞിട്ടുള്ളത് എന്താ വെച്ചാൽ, നിങ്ങൾ പൊതുവേ ഇങ്ങനെ കാര്യങ്ങളിങ്ങനെ പറഞ്ഞു പോവുകയാണ്, ഞങ്ങൾ തട്ടിപ്പ് പറയാണ് അല്ലെങ്കിൽ നുണ പറയുകയാണെന്ന് പറഞ്ഞതല്ലാതെ സ്പെസിഫിക് ആയിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇന്ന ഇന്ന നുണകൾ പറഞ്ഞു എന്ന് പറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവരുടെ പ്രധാനപ്പെട്ട പരാതി. അപ്പോൾ നമ്മൾ യഥാർത്ഥത്തിൽ എന്ത് ചെയ്തിട്ടുണ്ട്, ആ സ്പെസിഫിക്കായി പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞത് ശരിക്കും ഒരു നുണയാണ്. കാരണം എന്താ വെച്ചാൽ നമ്മൾ വളരെ കൃത്യമായി തന്നെ എണ്ണമിട്ടുകൊണ്ട് ചില നുണകൾ പറഞ്ഞിരുന്നു. ആ കാര്യങ്ങളോട് പ്രതികരിക്കാൻ പലതിനോടും എന്ത് ചെയ്തിട്ടില്ല, ഇവർക്ക് സാധിച്ചില്ല. സൈനബ് ബീവിയുടെ വിവാഹം, അതുപോലെ തന്നെ പല വിഷയങ്ങളിലും അതിനോട് പ്രതികരിക്കാൻ തന്നെ ഇന്ന രൂപത്തിൽ ഞങ്ങൾ പറഞ്ഞത് ശരി തന്നെയാണ് എന്ന് പ്രതികരിക്കാൻ പോലും സാധിക്കാത്ത ആളുകളാണ് ഞങ്ങൾ ഏത് നുണ പറഞ്ഞു എന്നുള്ള വലിയ ചോദ്യങ്ങളൊക്കെ ആയിട്ട് വന്നിട്ടുള്ളത്. രണ്ടാമത്തെ ഒരു കാര്യം എന്ന് വെച്ചാൽ, പല ആളുകളും പറയുന്നത് നിങ്ങൾ അവരുടെ ഓരോ കാര്യങ്ങൾക്കും എന്ത് ചെയ്യണം, കൃത്യമായി ഓരോ കാര്യങ്ങൾ ഓരോ വീഡിയോകൾക്കും മറുപടി പറയണം എന്നുള്ളതാണ്. ഒന്നാമത്തെ കാര്യം, പല ഇങ്ങനെയുള്ള മതവിരോധികളെ സംബന്ധിച്ചിടത്തോളം അവരുടെ ഉപജീവന മാർഗം തന്നെ എന്താണ്, ഇത്തരത്തിലുള്ള വിമർശനങ്ങളും ഇത് തന്നെയാണ് അവരുടെ ജോലി എന്ന് പറയുന്നത്. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങളെല്ലാവരും മറ്റു ജോലികളും ബിസിനസ്സും അല്ലെങ്കിൽ പഠനമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകുന്നവരാണ്. അതിൻ്റെയൊക്കെ ഇടയിൽ സമയം കിട്ടുമ്പോൾ മാത്രം അത്തരത്തിലുള്ള കാര്യങ്ങൾ പരിശോധിക്കുക. അതുകൊണ്ട് തന്നെ ഇവരുടെ ഈ 3-4 മണിക്കൂറുള്ള ലൈവുകളും മൊത്തം കുത്തിരുന്ന് കാണുകയല്ല. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ശ്രദ്ധിക്കുന്ന, ആരെങ്കിലുമൊക്കെ അയച്ചു തരുന്ന ക്ലിപ്പുകൾ നമ്മൾ കാണാറുണ്ട്. ഇന്ന ഭാഗം ശ്രദ്ധിക്കണം കേട്ടോ എന്ന് പ്രത്യേകം പറയുമ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഒരുപാട് നുണകൾ കാണാറുമുണ്ട്. അപ്പോൾ ആ രൂപത്തിലാണ് നമ്മൾ പിന്നെ അതിനോട് പ്രതികരിക്കാറുള്ളത് എന്നാണ്. അല്ലാതെ ഇവരുടെ മുഴുവൻ കാര്യങ്ങളും കുത്തിരുന്ന് കാണാനുള്ള സമയമോ സന്ദർഭമോ ഇല്ല എന്നുള്ളതാണ് ഒരു ഭാഗത്തുള്ളൊരു കാര്യം. രണ്ടാമത്തെ ഒരു കാര്യം, ഈ പറഞ്ഞതുപോലെ ഇടയ്ക്കൊക്കെ ഇത് കാണുമ്പോൾ തന്നെ മുഴുവൻ എന്ന് പറയുന്നത് പോലെ തന്നെ നിരന്തരം നുണകളും അതുപോലെ തന്നെ കബളിപ്പിക്കലുകളുമാണ് ഇവർ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അപ്പോൾ അത് ഇങ്ങനെ പറയുമ്പോൾ അപ്പോൾ തന്നെ അടുത്ത ചോദ്യം വരും, വെറും നുണ പറയുന്നു പറയാതെ വീണ്ടും ഉദാഹരണങ്ങൾ പറയൂ എന്ന് പലപ്പോഴും പറയാറുണ്ട്. എങ്കിൽ
അല്ല, ഒരു കണക്കിന് അത് അവരാവശ്യപ്പെട്ടത് നന്നായി. കാരണം എന്ന് വെച്ചാൽ ഇതോടുകൂടി കൃത്യമായിട്ട് ആളുകൾ എന്താ ചെയ്യുക, ഇനി UA podcast മറ്റൊക്കെ അവർ കാത്തിരിക്കുന്നത് അവർ അതിന് മറുപടി പറയുമെന്നാണ്.
അതെ അതെ
അപ്പോൾ നമ്മളെ സമയത്തോളം എന്തായെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ കളവുകൾ മുഴുവൻ പറയാൻ നല്ലൊരു അവസരമായി.
അതെ, കളവുകൾ മുഴുവൻ നമുക്ക് പുറത്തു കൊണ്ടുവരാനുള്ള ഒരു യെസ്.
അത് അവരുടെ ചോദ്യം എന്നുള്ളത് കൊണ്ട് തന്നെ പുറത്ത് കൊണ്ടുവരാനും അതേപോലെ തന്നെ എല്ലാവരും ശ്രദ്ധിക്കുന്ന ഒരു കോലത്തിലേക്ക് അവർ അത് ഇപ്പോൾ ആക്കി മാറ്റി.
ഇത്രയും കാലം ഏകപക്ഷീയമായി ഇങ്ങനെ വൺ വേ ട്രാഫിക് ആയിട്ട് ഇങ്ങനെ കളവുകൾ പറഞ്ഞു പോവുമായിരുന്നു. ഇനി നമുക്കത് പരിശോധിക്കപ്പെടും. അതുപോലെ തന്നെ നിങ്ങളുടെ ആശയങ്ങൾ ചോദ്യം ചെയ്യപ്പെടും. അപ്പോൾ അതിന് നിങ്ങൾക്ക് മറുപടി പറയാൻ ഉണ്ടോ എന്നുള്ളത് നമ്മൾ ചോദിച്ച ചോദ്യങ്ങൾക്കൊന്നും മറുപടി, പലതിനും മറുപടി പറഞ്ഞിട്ടില്ല. പലതിനും മറുപടി പറഞ്ഞതിൻ്റെ കോലം ഇനി നമുക്ക് വഴിയെ <laughs> നമുക്ക് കാണാം. എന്തൊക്കെയാണ്, ആരൊക്കെയാണ് തട്ടിപ്പ് നടത്തിയത്, ആരൊക്കെയാണ് മാറ്റി വെച്ച് വായിച്ചത്, അതെല്ലാം നമുക്ക് എന്ത് ചെയ്യാം, ഓരോന്നായിട്ട് തന്നെ പരിശോധിക്കാം എന്നുള്ളതാണ് പറയാനുള്ളത്. അപ്പോൾ ഏതായാലും നമ്മൾ തീരുമാനിച്ചിട്ടുള്ളൊരു കാര്യം എന്താ വെച്ചാൽ, ഇനി കുറച്ച് ദിവസം നമുക്ക് എന്ത് ചെയ്യാം, ഇവരുടെ തിരഞ്ഞെടുത്ത നുണകൾ എന്ന പേരിൽ നമുക്ക് ഈ മതവിരോധികളുടെ തിരഞ്ഞെടുത്ത നുണകൾ എന്ന പേരിൽ നമുക്കൊരു സീരീസ് ആയിട്ട് എന്ത് ചെയ്യാം ആളുകൾക്ക് കാര്യങ്ങൾ. അപ്പോൾ ഇതിൽ പ്രത്യേകം ഒരു ഡിസ്ക്ലൈമർ പറയാനുള്ളതെന്ന് വെച്ചാൽ, തിരഞ്ഞെടുത്ത നുണകൾ എന്ന് പറഞ്ഞാൽ ഇവർ പറഞ്ഞതിൽ വെച്ച് ഏറ്റവും വലിയ നുണകൾ എന്നുള്ളത് മാത്രമല്ല, കാരണം ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ട തിരഞ്ഞെടുത്ത നുണകൾ മാത്രമാണ്. കാരണം നേരത്തെ പറഞ്ഞ പോലെ ഇത് മുഴുവൻ ഇരുന്ന് ഇവർ പറയുന്ന നുണകൾ മുഴുവൻ ഇരുന്ന് കേൾക്കാനുള്ള സമയവും സന്ദർഭവും ഇല്ല. നമ്മൾ ശ്രദ്ധിക്കുന്ന വീഡിയോകളിൽ തന്നെ ധാരാളം നുണകളാണ്. അതിൽ നിന്നും തിരഞ്ഞെടുത്ത നുണകൾ മാത്രമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഓരോ വീഡിയോകളായിട്ട് പറയുന്നത്. ഓക്കെ, അപ്പോൾ അത് നമുക്ക് ഓരോന്നായിട്ട് പരിശോധിച്ച് നോക്കാം. നമ്മുടെ പോഡ്കാസ്റ്റിന് തന്നെ മറുപടിയായി കേരളത്തിലുള്ള പ്രധാനപ്പെട്ട ഒരു മതവിരോധി പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ കഴിഞ്ഞ പോഡ്കാസ്റ്റിൽ പറഞ്ഞൊരു വിഷയമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉമൈമ അവരുമായി ബന്ധപ്പെട്ടുള്ളൊരു വിമർശനം പിന്നെ ഈ മതവിരോധികൾ ഉന്നയിക്കാറുണ്ട്. അപ്പോൾ അത് അവർ പല കാര്യങ്ങളും മറച്ചു വെച്ചുകൊണ്ടാണ് പറയുന്നത് എന്നൊരു കാര്യം നമ്മൾ പറഞ്ഞിരുന്നു. അപ്പോൾ അതിനോട് ഈ കേരളത്തിലെ പ്രധാനപ്പെട്ട ഈ പറഞ്ഞ പോലുള്ള ഒരു മതവിരോധി പ്രതികരിച്ച ഒരു ഭാഗം നമുക്ക് ആദ്യം കാണാം. അതിനുശേഷം നമുക്ക് ആരാണ് കളവ് പറയുന്നത്, ഇനി നമ്മൾ കൃത്യമായി ഹദീസുകളും ഉദ്ധരണികളും നേരിട്ട് വെച്ചുകൊണ്ടുള്ള പരിശോധനയാണ്. ആരാണ് കളവ് പറയുന്നത് എന്നുള്ളത് നമുക്കിവിടെ തീരുമാനിക്കാം. ഓക്കെ, അപ്പോൾ ആദ്യമായി നമുക്ക് എന്ത് ചെയ്യാം, അതിനോടുള്ള പ്രതികരണം, ആ മതവിരോധിയുടെ പ്രതികരണം കാണാം.
ആ സ്ത്രീ പറയുന്ന ഔദുവിക, ഞാൻ നിന്നോട് അള്ളാഹുവിൽ ശരണം തേടുന്നു. അപ്പോൾ റസൂൽ ഞാൻ കുറച്ച് സമ്മാനമൊക്കെ കൊടുത്ത് സെറ്റിലാക്കി റസൂൽ മുങ്ങാൻ. ഒന്ന് ആലോചിക്കുക, ഈ ഒരു കഥ കേൾക്കുമ്പോൾ വേണമെങ്കിൽ ഹദീസുകൾ വേണമെങ്കിൽ ഉദ്ധരിക്കാം, ബുഖാരി 512 പറയാൻ പറ്റും. ഇത് കേൾക്കുമ്പോൾ കൃത്യമായി കൊണ്ട് തന്നെ ഒരു റെഫറൻസ് ഉദ്ദേശിച്ചുള്ള വിമർശനമാണ്. പക്ഷേ യഥാർത്ഥത്തിൽ എന്താ സംഭവം? ഇത് വിവാഹം കഴിച്ച ഒരു സ്ത്രീ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഒരു ഗോത്ര തലവനുമായുള്ള ഒരു ബന്ധവുമായി ബന്ധപ്പെട്ടിട്ടുണ്ട്. ആ ഗോത്ര തലവന്റെ മകളെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് വിവാഹം ചെയ്ത് കൊടുക്കുകയാണ്. വിവാഹം ചെയ്ത സ്വന്തം ഭാര്യയെ കുറിച്ചാണ് പറയുന്നത്. ഏതോ പെണ്ണിനെ തോട്ടത്തിൽ അല്ല, സ്വന്തം ഭാര്യയുമായി ബന്ധപ്പെട്ടുണ്ട്, സ്വന്തം ഭാര്യ. പക്ഷേ അവിടെ ഗോത്ര തലവന്റെ ഇഷ്ടമായിരുന്നു റസൂലിനോട് എങ്ങനെയെങ്കിലും ഒരു ബന്ധം ഉണ്ടാക്കണം, വൈവാഹിക ബന്ധം മകൾക്ക് ഉണ്ടാക്കണം എന്ന രൂപത്തിൽ.
മാത്രമല്ല സ്ത്രീ പ്രവാചകനാണെന്ന് അറിഞ്ഞിട്ടില്ല.
ഇല്ല. അപ്പൊ മാത്രമല്ല, ആ വിവാഹത്തിന് മുമ്പ് റസൂലിനെ കുറിച്ച് ചില തെറ്റിദ്ധാരണകൾ ആ സ്ത്രീക്ക് ഉണ്ടാക്കുന്ന ഒരുപാട് ചരിത്രമുണ്ട്, മൊത്തത്തിൽ വിശദീകരിക്കാൻ തന്നെ പ്രയാസമാണ്. അപ്പൊ ഈ പറഞ്ഞതുപോലെ അങ്ങനെ ഒരു തെറ്റിദ്ധാരണ ഉണ്ടാകുന്നു, അതുപോലെ പ്രവാചകനാണെന്ന് അറിയുന്നില്ല, ഇങ്ങനെ ഒരുപാട് കാരണങ്ങൾ കൊണ്ട് ഈ സ്ത്രീക്ക്, അതായത് മകൾക്ക് വിവാഹത്തിന് അത്ര താല്പര്യമില്ലായിരുന്നു. അങ്ങനെ താല്പര്യമില്ലാതെ വിവാഹം ചെയ്ത ആ വ്യക്തി, അതായത് റസൂൽ വരുമ്പോൾ എന്ത് ചെയ്യുന്നു? ആ അനിഷ്ടം പ്രകടിപ്പിക്കുന്നു. അപ്പൊ അനിഷ്ടം പ്രകടിപ്പിച്ച റസൂൽ എന്താ ചെയ്തത്? അപ്പോൾ അതും വളരെ പ്രശ്നം മാതൃകയാണ്. നമ്മൾ പറയുന്നത് ഈ വിമർശനത്തിൽ മാതൃക ഉണ്ടെന്നാണ് നമ്മൾ പറയുന്നത്. അപ്പൊ അങ്ങനെ വിവാഹം ചെയ്തിട്ടും പെണ്ണിന് താല്പര്യമില്ല എന്ന് അറിഞ്ഞപ്പോൾ, അല്ല ഞാൻ വിവാഹം ചെയ്തിട്ടുണ്ട്, എന്റെ ബാപ്പാക്ക് വിവാഹം ചെയ്തു തന്നിട്ടുണ്ട്, അതുകൊണ്ട് ഈ ഇവിടുന്നേ പറ്റുള്ളൂ, എനിക്ക് കീഴടങ്ങിയേ പറ്റുള്ളൂ എന്നല്ല റസൂൽ പറയുന്നത്. മറിച്ച് അങ്ങനെ വിവാഹം ചെയ്തതിനു ശേഷമാണെങ്കിലും നിക്കാഹിന് ശേഷമാണെങ്കിലും താല്പര്യമില്ലെങ്കിൽ വളരെ മാന്യമായി പാരിതോഷികങ്ങൾ അടക്കം കൊടുത്തുകൊണ്ട് വളരെ ഏറ്റവും മാന്യമായി തിരിച്ചയക്കുക. അതായത് വിവാഹം ചെയ്ത സ്വന്തം ഭാര്യയെ പിന്നെ താല്പര്യമില്ലെന്ന് പറഞ്ഞപ്പോൾ മറ്റൊന്നും മറുത്തു പറയാതെ, ഈവൻ അവർ കുറച്ച് ഹാർഷായ രൂപത്തിൽ ഇങ്ങോട്ട് പെരുമാറിയിട്ട് പോലും തിരിച്ചു വാചകം പോലും പറയാതെ ഏറ്റവും മാന്യമായി തിരിച്ചയച്ച ഒരു സംഭവമാണ്. ആ സംഭവത്തെ ഞാൻ നേരത്തെ പറഞ്ഞത് ഇപ്പോൾ ഒന്നും കമ്പയർ ചെയ്ത് നോക്കി. അപ്പൊ ഇതാണ് യഥാർത്ഥത്തിൽ ഇതിനോളം.
ഇതൊക്കെ ഇവരുടെ വെളുപ്പിക്കൽ ശ്രമം മാത്രമാണ് കേട്ടോ. ഇതിങ്ങനെയൊന്നുമല്ല ഇവിടെ നടന്നിട്ടുള്ളത്. അതായത്
അപ്പോൾ ആ സംഭവം നമ്മൾ മനസ്സിലാക്കില്ല. അതായത് ഉമൈമ ഒരു പെണ്ണിനെ എന്ത് ചെയ്തു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു തോട്ടത്തിൽ കയറി പിടിച്ചു. പല ആളുകളും പറഞ്ഞു ബലാത്സംഗം ചെയ്തു, ഒരു പെണ്ണിനെ പിടിച്ചിങ്ങോട്ട് വലിച്ചെടുത്തു, പല രൂപത്തിൽ. എന്ന് വെച്ചാൽ മുഹമ്മദ് നബി ഒരു ബലാത്സംഗം ചെയ്ത ആളാണ്, അല്ലെങ്കിൽ ഏതോ ഒരു പെണ്ണ് പിടിക്കാൻ പോയ ആളാണ്, ഒരു തോട്ടത്തിൽ വെച്ചൊരു പെണ്ണിനെ പിടിക്കാൻ പോയ ആളാണ് എന്നുള്ളതായിരുന്നു അവരുടെ വിമർശനം. അതിനെയാണ് നമ്മൾ എന്ത് ചെയ്തിട്ടുള്ളത്, ചോദ്യം ചെയ്തിട്ടുള്ളത്. ഇത് ഇവരുടെ നുണയാണ് എന്ന് പറഞ്ഞു. അപ്പോൾ അവിടെയാണ് നമ്മൾ പറഞ്ഞത് ഒരിക്കലും അത് ഏതെങ്കിലും ഒരു പെണ്ണല്ല, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വിവാഹം ചെയ്ത ഒരു സ്ത്രീയാണ് നമ്മൾ പറഞ്ഞു. അപ്പോൾ അതിനോടാണ് അദ്ദേഹം പറയുന്നത് ഇത് വെറുതെ വെളുപ്പിക്കാൻ വേണ്ടി പറയുകയാണെന്നാണ് പറഞ്ഞത്. ബാക്കി അദ്ദേഹം പറഞ്ഞ ഇനി വീണ്ടും ഒരുപാട് നുണകൾ, ഇനി ഇതിന്റെ പേരിൽ കൂടുതൽ നുണകൾ വരാൻ പോവാൻ.
അതായത് ഓക്കെ, ഇതങ്ങനെയൊന്നുമല്ല നടന്നിട്ടുള്ളത്. നിന്റെ ശരീരം എനിക്ക് ദാനം ചെയ്യൂ എന്ന് തന്നെയാണ് ആ ഹദീസിൽ നമുക്ക് വായിക്കാൻ കഴിയുക. നിന്റെ ശരീരം എനിക്ക് സമർപ്പിക്കൂ എന്ന് പോയി ചോദിക്കുകയാണ്. അപ്പൊ ആ പെണ്ണ് ആട്ടി വിടുകയാണ്. അല്ലേ, താൻ ആരാന്നാണ് ഈ ചോദിക്കുന്നത്? പച്ചത്തെറി, നമ്മളെ ടോമി സെബാസ്റ്റ്യന്റെ ഭാഷ പറഞ്ഞ പച്ചത്തെറിയാണ് അവിടെ വിളിച്ചത്. താൻ ആരാ, താൻ ഏത് കോപ്പിലെ പ്രവാചകനാണേലും മേത്തുനിന്ന് കൈയെടുക്കുന്നതാണ് പറഞ്ഞത്.
മേത്തുനിന്ന് കൈയെടുക്കുമെന്നാണ് പറഞ്ഞത്.
അത് രണ്ട് കളവ്. ഒന്ന് മേത്തുനിന്ന് കൈ എടുക്കുക എന്ന് പറയുന്നത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം എന്ത് ചെയ്തിട്ടില്ല, കൈ വെച്ചിട്ടില്ല. ഒന്ന്. രണ്ടാമത്തെ താൻ ഏത് പ്രവാചകൻ എന്ന് പറഞ്ഞാൽ പ്രവാചകൻ എന്നുള്ളതില്ല.
അതെ,
കാരണം പ്രവാചകനാണ് എന്നുള്ളത് അവർക്ക് മനസ്സിലായിട്ടില്ല.
പിന്നെയാണ് അതെ അതെ
അവരത് അറിഞ്ഞ സമയത്ത് അവർക്ക് റിഗ്രറ്റ് വരുന്നുണ്ട്.
റിഗ്രറ്റ് വരികയാണ്. ഇനി വീണ്ടും അടുത്ത കളവുകൾ ഇങ്ങനെ തുടർന്ന് വരികയാണ്. ഇത് ഓരോ വീഡിയോയിലും ഓരോ കളവുകളല്ല, ഒരു വീഡിയോയിൽ തന്നെ ഒരുപാട് കളവുകൾ ഉണ്ടെന്നുള്ളത് പ്രത്യേകം പറയണം.
അപ്പൊ ആ പെണ്ണ് സഹകരിക്കുന്നില്ല എന്ന് കണ്ടിട്ട് എന്നാ പിന്നെ അവൾക്ക് എന്തെങ്കിലും പറഞ്ഞ് കൊടുത്തു വിട് എന്ന് പറഞ്ഞ് വിടുകയാണ് ചെയ്യുന്നത്. അപ്പോ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്? ഇതൊക്കെ പല ആവർത്തി നമ്മൾ പറഞ്ഞ് തെളിഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ്, തെളിയിച്ച് കാണിച്ചുള്ള കാര്യം. പക്ഷെ ഇപ്പോഴും അത് പറഞ്ഞുകൊണ്ടിരിക്കും.
അപ്പോൾ വിവാഹം ചെയ്തതിന് എവിടെയാണ് തെളിവ് എന്നുള്ളതാണ്. ശരി, അപ്പോൾ വളരെ കൃത്യമായി എല്ലാവരും കേട്ടല്ലോ എന്താണ് പറഞ്ഞത് എന്നുള്ളത്. ഏതോ പെണ്ണിന് എന്ത് ചെയ്തു, കയറി പിടിക്കാൻ നോക്കി, മേറ്റുന്ന് കൈയെടുക്കുമെന്ന് പറഞ്ഞു. ഏതോ ഒരു പെണ്ണാണ്, വിവാഹം ചെയ്തിട്ടില്ല, വിവാഹം ചെയ്തു എന്ന് എവിടെയാണ് തെളിവ്? വളരെ ആധികാരികമായിട്ടാണ് ചോദിക്കുന്നത്. ഓക്കെ, നമുക്ക് എന്ത് ചെയ്യാം, അത് ആരാണ് കളവ് പറഞ്ഞത്, ഞങ്ങളാണോ കളവ് പറഞ്ഞത്, അതല്ല ഈ ആളുകളാണോ എന്നുള്ളത് നമുക്ക് ഓരോന്നായി പരിശോധിച്ച് നോക്കാം. ഓക്കെ, അപ്പോൾ ഈ വിഷയത്തിൽ സ്വഹീഹുൽ ബുഖാരിയിലുള്ള 4 ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഓരോരുത്തർക്കും അത് പരിശോധിക്കാൻ പറ്റുന്ന രൂപത്തിൽ നമ്പർ അടക്കം പറഞ്ഞുകൊണ്ട് നിങ്ങൾക്ക് ഇപ്പോൾ തന്നെ പോസ് ചെയ്ത് ആ നമ്പർ സെർച്ച് ചെയ്ത് ഇപ്പോൾ തന്നെ sunnah.com എവിടെ വെച്ചിട്ടാണെന്ന് വെച്ചാൽ ആ ഹദീസ് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം. ആ ഹദീസുകളിൽ ഓരോന്നിലും ഇവർ വായിക്കുന്ന ഹദീസ് ഏതാണ്, മറ്റ് ഹദീസുകൾ ഏതാണെന്നുള്ളത് നമുക്ക് പരിശോധിച്ച് നോക്കാം. ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ട് 4 ഹദീസുകളാണ് സ്വഹീഹുൽ ബുഖാരിയിൽ സ്വഹീഹായിക്കൊണ്ട് വന്നിട്ടുള്ളത്. ഒന്നാമത്തത് 5254, രണ്ടാമത്തത് 5255, മൂന്നാമത്തത് 5256, നാലാമത്തെ ഹദീസ് 5637. ഈ 4 ഹദീസുകളാണ് ഈ വിഷയത്തിൽ വന്നിട്ടുള്ളത്. അതിൽ ഇവർ വായിക്കുന്ന ഹദീസ് ഏതാണെന്ന് ചോദിച്ചാൽ 5255-ാമത്തെ ഹദീസാണ്. ഓക്കെ, നമുക്കത് പരിശോധിച്ച് നോക്കാം. ഇവർ പറയുന്ന, അതായത് ഏതോ ഒരു പെണ്ണിനെ പിന്നെ എന്ത് ചെയ്തു, തോട്ടത്തിൽ വെച്ച് പിടിക്കാൻ നോക്കി, മേത്തുനിന്ന് കൈയെടുക്കടാന്ന് പറഞ്ഞു. ഇതൊക്കെയാണ്. അപ്പോൾ ഒന്നാമത്തെ അതായത് ഇവർ വായിച്ചുകൊണ്ടിരിക്കുന്ന 5255-ാമത്തെ ഹദീസ് പറയാണ്. അതായത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു പിന്നെ തോട്ടത്തിലേക്ക് പോവാണ്. എന്നിട്ട് അവിടെ ഇരിക്കൂ എന്ന് പറഞ്ഞു, റസൂൽ ഇരിക്കൂ എന്ന് പറഞ്ഞു. അതിനുശേഷം എന്ത് ചെയ്തു? ബിൻത്ത് ജൗനിയ അല്ലെങ്കിൽ ഉമൈമയെ അവിടേക്ക് കൊണ്ടുവരികയാണ്. അപ്പോൾ അവിടെയാണ് എന്ത് ചെയ്തിട്ടുള്ളത്, ഉമൈമ അവിടേക്ക് വരികയും എന്നിട്ട് ഗിവ് മീ your self, അതായത് നീ എനിക്ക് നിന്നെ സമർപ്പിക്കൂ എന്ന് പറയുകയാണ്. അവർ തിരിച്ചു പറയുകയാണ്, can a princess give herself marriage to an ordinary man? അതായത് ഒരു സാധാരണക്കാരന്, ഒരു രാജ്ഞി ഒരു സാധാരണക്കാരന് നൽകുമോ അല്ലെങ്കിൽ ഒരു വിവാഹം ചെയ്യുമോ? അവിടെ തന്നെ ഒരു വിവാഹം എന്ന് അവർ പറയുന്നുണ്ട്.
പറയുന്നത്
അപ്പോൾ ആയിക്കോട്ടെ, നമുക്കിനി പരിശോധിച്ച് നോക്കാം. അപ്പോൾ ഒരു സാധാരണക്കാരനെ ഒരു രാജ്ഞി വിവാഹം ചെയ്യുമോ എന്നുള്ളതാണ് അവിടെ ചോദിക്കുന്നത്. അപ്പോൾ എന്ത് ചെയ്യാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം?
അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു വിഷയം എന്താ വെച്ചാൽ, ഒരു സാധാരണക്കാരനായിട്ടാണ് പ്രവാചകൻ നടന്നിട്ടുള്ളൂ.
അതെ അതെ,
അദ്ദേഹം അവിടുത്തെ ഭരണാധികാരിയാണ്, രാജാവാണ്.
യെസ്,
ഇവിടെ സഅദ് ബിൻ മുആദ് റളിയല്ലാഹു അൻഹു ഒക്കെ അവിടുന്ന് ഇവിടുന്ന് വന്ന സമയത്ത് യമന്നാണ് അല്ലേ, യമന്ന് വന്ന സമയത്ത് ഇങ്ങനെ എന്ന് ഒന്നിങ്ങോട്ട് ഇത് ചെയ്ത സമയത്ത് എന്ത് ചെയ്തു പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം എന്താ പറഞ്ഞത്, അങ്ങനെ ചെയ്യരുത് എന്നാണ്.
അതെ അതെ,
അപ്പോൾ ഇത് അവിടെയുള്ള രാജാക്കന്മാരുടെ മുമ്പിലൊക്കെ എന്ത് ചെയ്യുന്നുണ്ട്, പ്രജകൾ ഇങ്ങനെ ചെയ്യുന്നുണ്ട്.
യെസ്,
പിന്നെ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരു കൂട്ടത്തിലിരിക്കുമ്പോൾ കാണാൻ പലപ്പോഴും എന്ത് ചെയ്യില്ല, പുറത്തുനിന്നവർക്ക് മനസ്സിലാവില്ല.
പുറത്തുനിന്ന് വരുന്ന ഒരാൾക്ക്.
കാരണം വെച്ചാൽ ഒന്ന് സെൻറ്ററിൽ ഇരുന്നോണമെന്നില്ല, എവിടെയെങ്കിലും ഇരിക്കായിരിക്കും.
അതെ,
പിന്നെ പല ആളുകളുടെയും റിക്വസ്റ്റ് പ്രകാരമാണ് ഒരു ചെറിയൊരു ഇരിക്കാനുള്ള ഒരു ഇത് ഉണ്ടാക്കിയെന്നുള്ളത്.
യെസ്,
അപ്പോൾ അത് ശരിക്കും നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം.
അതെ അതെ. അപ്പോൾ ഈ ആ നിലയ്ക്ക് ഒരു സാധാരണക്കാരനെ ഒരു രാജ്ഞി വിവാഹം കഴിക്കുമോ എന്നുള്ള ചോദ്യമാണ് ചോദിക്കുന്നത്. അപ്പോഴാണ് റസൂലിനെ മനസ്സിലാകുന്നത്. മാത്രമല്ല അവർ പറയാണ്, seek refuge with Allah from you, അതായത് താങ്കളിൽ നിന്ന് അള്ളാഹുവിനോട് ശരണം തേടുകയാണെന്ന് പറയുന്നത്. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പുറത്തേക്ക് വന്നിട്ട് പറയാണ്, അവർക്ക് വൈറ്റ് ലിനൻ ഡ്രസ്സസ്, രണ്ട് വൈറ്റ് ലിനൻ ഡ്രസ്സസ് കൊടുത്തുകൊണ്ട് അവരെ തിരിച്ചയക്കുക. അപ്പോൾ ഇതിൽ തന്നെ എന്ത് ചെയ്യുന്നുണ്ട്, മാരേജ് എന്നുള്ള കാര്യം പറയുന്നുണ്ട്.
അപ്പോ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്?
ഓക്കെ, ആ കാര്യം നമുക്ക് വിടാം അല്ലേ, ആ കാര്യം നമുക്ക് വിടാം. എങ്കിൽ നമ്മൾ എവിടെയാണ് വിവാഹം ചെയ്തതിന് തെളിവ്? വിവാഹം എന്നെവിടെയാണ് തെളിവ്? ഒന്നാമത്തെ തെളിവ് നമ്മൾ പറഞ്ഞു, ഒരു രാജ്ഞി സാധാരണക്കാരനെ വിവാഹം കഴിക്കുമോ എന്നാണ് ചോദിച്ചിട്ടുള്ളത്. ഇനി 5254-ാമത്തെ ഹദീസ് നിങ്ങൾക്ക് പരിശോധിച്ച് നോക്കാം, നിങ്ങൾക്ക് സ്ക്രീനിൽ കാണാൻ പറ്റും. 5254-ാമത്തെ ഹദീസ് അവിടെ നമുക്ക് കാണാൻ സാധിക്കുന്നത് ചോദ്യമാണ്, which of the wives of prophet സല്ലല്ലാഹു അലൈഹി വസല്ലം sought refuge with Allah from him? റസൂലിൻ്റെ ഏതൊക്കെ ഭാര്യമാരാണ് റസൂലിനെ തൊട്ട് അള്ളാഹുവിൽ ശരണം തേടിയിട്ടുള്ളത് എന്നാണ്. അപ്പോൾ ഭാര്യമാർ, കല്യാണം കഴിച്ച സ്ത്രീകൾ എന്ന് വളരെ കൃത്യമായി കൊണ്ട് പറയണം. അപ്പോഴാണ് പറയുന്നത്, when the daughter of Al Jawn got to Allah's messenger, അള്ളാഹിൻ്റെ റസൂലിൻ്റെ അടുത്തേക്ക് അവർ കൊണ്ടുവരപ്പെട്ടു, ആസ് his bride, അവർ പിന്നെ വിവാഹം ചെയ്ത രൂപത്തിൽ, and he went near her, അവർ പിന്നെ എന്ത് ചെയ്യാണ്, അടുത്തേക്ക് പോവുകയാണ്. എന്നിട്ട് പറഞ്ഞു, I seek refuge with Allah from you.
അങ്ങനെ ഔദുബിക്ക എന്ന് പറഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ എന്ത് ചെയ്തു, അവരെ ഫാമിലിയിലേക്ക് തിരിച്ചയച്ചു. അപ്പോൾ ഇവിടെ ചോദ്യം എന്താ ചോദിച്ചാൽ ആരാണ് പിന്നെ ഏത് ഭാര്യമാരാണെന്നുള്ളതാണ് ചോദ്യം. അപ്പോൾ അവിടെയും വിവാഹം ചെയ്തിട്ടുണ്ട് എന്നുള്ളത്.
അപ്പോ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്?
ഇനി അതുമാത്രമല്ല, ഇതിലേറ്റവും രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ ഇവരുദ്ധരിക്കുന്ന ഹദീസും അതുപോലെ തന്നെ ഈ പറഞ്ഞ ഹദീസുകളെല്ലാം ഉള്ളത് ബാബുമൻ ത്വല്ലക, ത്വലാക്ക് ചെയ്തതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള അധ്യായത്തിലാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ത്വലാക്ക് ചൊല്ലുന്നതുമായി ബന്ധപ്പെട്ടുള്ള അധ്യായത്തിലാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. എന്നിട്ടാണ് ചോദിക്കുന്നത് വിവാഹം ചെയ്തു എന്നുള്ളതിന് തെളിവെന്താണ്? തെളിവ് രണ്ടെണ്ണം ഉദ്ധരിച്ചു.
അപ്പോ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്?
ഓക്കെ, ഇനി അടുത്ത ഹദീസ് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ 5256-ാമത്തെ ഹദീസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. The prophet married Umaima bint Sharahil. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ പിന്നെ ഉമൈമ ബിൻത്ത് ഷറാഹിലിനെ വിവാഹം ചെയ്തു. നേരത്തെ പറഞ്ഞ കളവ് നിങ്ങൾ പരിശോധിച്ച് നോക്കണം. വിവാഹം ചെയ്തിട്ടൊന്നുമില്ല, അത് വെറുതെ പറയാണ്, കളവ് പറയാണ്. ആരാ കളവ് പറയുന്നത് എന്നുള്ളത് കയ്യോടെ ഇതാ പിടിച്ചിരിക്കുന്നു.
അപ്പോ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്?
ഇനി ഞങ്ങൾക്ക് ആവശ്യപ്പെടാനുള്ളത് ഇത് ഇല്ല എന്ന്, ഈ ഹദീസ് ഇല്ല എന്ന്, ഇത് ഞങ്ങൾ കളവ് പറയുകയാണ് എന്ന് നിങ്ങൾ എന്ത് ചെയ്യണം, തെളിയിക്കണം. ആരാണ് കളവ് പറഞ്ഞത് എന്ന് ആളുകൾക്ക് മുമ്പിൽ എന്ത് ചെയ്യണം, വളരെ കൃത്യമാണ്. മാത്രമല്ല ഇനി ഉള്ളത് 5637-ാമത്തെ ഹദീസാണ്. നാലാമത്തെ ഈ വിഷയവുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നാലാമത്തെ ഹദീസാണ്. അതിലും ഈ കാര്യങ്ങളെല്ലാം വിശദീകരിച്ചതിന് ശേഷം പിന്നെ അവരോട് ചോദിക്കുകയാണ്, പിന്നെ they said to her, അവരോട് പറഞ്ഞു, do you know who is this, ഇതാരാണ് എന്ന് നിനക്കറിയുമോ? She said no, ഇതാരാണ് എന്ന് അവർക്കറിയില്ല. എന്ന് വെച്ചാൽ റസൂലാണ് എന്നുള്ള കാര്യം അവർക്കറിയില്ല. They said this is Allah's messenger സല്ലല്ലാഹു അലൈഹി വസല്ലം, ഇത് അള്ളാഹുവിൻ്റെ പ്രവാചകനാണ്. Who has come to command your hand in marriage, നിങ്ങളെ വിവാഹം കഴിക്കാനായി വന്നിട്ടുള്ളതാണ് എന്ന് പറയുകയാണ്. She said I am very unlucky to lose this chance. അപ്പോൾ ഇതിന് ശേഷം, ഇതിനൊക്കെ ശേഷം അവർ പറയാണ് ഞാൻ വളരെ അൺലക്കിയാണ്, ഭാഗ്യം കെട്ടവളാണ് എന്ന്.
ഭാഗ്യം കേട്ടെ.
അതായത് ഈ ഒരു ചാൻസ്, റസൂലിൻ്റെ ഭാര്യയാകാനുള്ള ഈ ഒരു ചാൻസ്, അത് കല്യാണം കഴിച്ചതിന് ശേഷവും അതിനോടുള്ള പിന്നെ ഒരു പിന്നെ വിമുഖത കാരണം അവർക്കത് നഷ്ടപ്പെട്ടു. ആ ഒരു ഭാഗ്യം നഷ്ടപ്പെട്ടതിൽ ഞാൻ വളരെ നിർഭാഗ്യവതിയാണ് എന്ന് പറയുന്ന കാര്യത്തെ അടക്കം എന്ത് ചെയ്യാൻ പറ്റും, നമുക്ക് ഹദീസുകളിൽ കാണാൻ സാധിക്കുന്നുള്ളതാണ് ഇതിൽ പറയാനുള്ളത്.
അപ്പോ ഈ സംഭവത്തെയാണ് ഇവർ വിവാഹം ചെയ്തു എന്ന് വരുത്തി തീർക്കുന്നത്. വിവാഹം ചെയ്തതിന് എവിടെയാ തെളിവ്?
അല്ല, ഇതിലിപ്പോ നമ്മൾക്ക് മനസ്സിലാവുന്നൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്ന് പറയുന്നത് അദ്ദേഹത്തെ വിമർശിക്കാൻ എന്ത് വിഷയമാണോ കൊണ്ടുവരുന്നത് അതേ വിഷയം തന്നെ അദ്ദേഹത്തിൻ്റെ മേന്മ കാണിച്ചു തരുന്നുള്ളതാണ്.
യെസ്.
അതാണ് ഇവിടെ ഒരു വിവാഹം ഇപ്പോൾ ഈ പറയപ്പെട്ട രീതിയിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുമായി വിവാഹത്തിന് താല്പര്യമുള്ള ഒരാളാണ് ഈ പെൺകുട്ടി എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നുണ്ട്. പ്രവാചകനാണെന്ന് അറിഞ്ഞ ശേഷം അതറിയാത്തത് കൊണ്ടാണ് ഇത്തരത്തിൽ പറഞ്ഞത്.
അറിഞ്ഞതിന് ശേഷം.
അപ്പം അങ്ങനെ ഉണ്ടായിട്ട് പോലും എന്ത് ചെയ്യുന്നില്ല, ഒറ്റ കാര്യം മാത്രമേ പറഞ്ഞിട്ടുള്ളൂ, ഞാൻ ശരണം തേടുന്നു അള്ളാഹുവില്ലെന്ന് പറഞ്ഞപ്പോഴേക്കും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഏറ്റവും നല്ല രീതിയിൽ അതിനെ കൈകാര്യം ചെയ്തു എന്നുള്ളതാണ്. അപ്പോൾ വിഷയം ഇതാണ്, ഏത് വിഷയമാണോ വിമർശകർ ഉന്നയിക്കുന്നത് അതേ വിഷയം തന്നെ പ്രവാചകന്റെ ഒരു മേന്മയായിക്കൊണ്ട് മാറുന്നു.
അതെ അതെ, അതാണ് നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം പറഞ്ഞത്. അതായത് ഒരു വിവാഹം കഴിഞ്ഞു, നിക്കാഹ് കഴിഞ്ഞ ഒരാളെ കുറിച്ചാണ്, വിവാഹം കഴിഞ്ഞ ഭാര്യയെക്കുറിച്ചാണ് ഈ പറയുന്നത്. അപ്പം ഭാര്യയുടെ അടുത്തേക്ക് ആദ്യമായി അവരെ സമീപിക്കുകയാണ്. അപ്പോൾ ഇവർ പറഞ്ഞതെന്ന് വെച്ചാൽ ശരീരം ദാനം ചെയ്യുക, അല്ലെങ്കിൽ നീ എനിക്ക് സമർപ്പിക്കൂ എന്നൊക്കെ പറഞ്ഞു. ഇത് ആരാണ് ഈ പറയുന്നത്? അതായത് ഒരു ആദ്യ രാത്രിയുള്ള വളരെ റൊമാൻറ്റിക് ആയിട്ടുള്ളൊരു രംഗം അവിടെ സൂചിപ്പിക്കുകയാണ്. അതിനെ വേറെ രൂപത്തിൽ വ്യാഖ്യാനിക്കുക. എന്നിട്ട് സ്വാഭാവികമായിട്ടും അല്ലേ, പിന്നെ ഒരു ഭാര്യയും ഭർത്താവും തമ്മിലുള്ള ഒരു സല്ലാപത്തിന്റെ ആ ഒരു അവസ്ഥയിലേക്കാണ് റസൂൽ കടക്കുന്നത്. അപ്പോഴാണ് റസൂലിന് മനസ്സിലാകുന്നത് എന്ത്, ഇവർക്കിതിൽ താല്പര്യമില്ല, അല്ലെങ്കിൽ എന്തുണ്ട് ഒരു ചെറിയൊരു വിമുഖത, ആരാണെന്ന് അറിയാത്തത് കൊണ്ടോ എന്തോ ആയിക്കോട്ടെ, ആ താല്പര്യമില്ല എന്ന് മനസ്സിലാക്കുമ്പം അവിടെ ഞാൻ നിന്നെ കല്യാണം കഴിച്ചതാണ്, നീ ഇവിടെ നിന്നേ പറ്റുള്ളൂ, അത് നിൻ്റെ ഉപ്പ എനിക്ക് കല്യാണം കഴിച്ചു തന്നല്ലേ എന്നൊക്കെ വേണമെങ്കിൽ എന്ത് ചെയ്യാം. ഒരു സാധാരണ ഒരു നമ്മളൊന്ന് ആലോചിച്ച് നോക്കുക, ഒരു കല്യാണം കഴിഞ്ഞതിന് ശേഷം ആദ്യ രാത്രി ഈ രൂപത്തിലൊരു പ്രതികരിക്കുന്ന ഒരു ഭാര്യയെ ഒന്ന് ആലോചിച്ച് നോക്കുക. അവിടെ ഒരു സാധാരണക്കാരൻ അല്ലെങ്കിൽ ഒരു ഈവൻ ഒരു നോർമലായിട്ടുള്ള ഒരു വ്യക്തി പോലും ഏത് രൂപത്തിലേക്കായിരിക്കും പ്രതികരിക്കുക, വളരെ ഡിസ്റ്റർബ്ഡ് ആവുകയും ചിലപ്പം വളരെ പല രൂപത്തിൽ പ്രതികരിച്ചു. അവിടെയാണ് റസൂൽ എന്ത് ചെയ്യുന്നത്, സ്വന്തം വിവാഹം ചെയ്യിച്ച കഴിച്ച സ്ത്രീ ആയിട്ട് പോലും എന്ത് ചെയ്തതാണ്, അവർക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞപ്പോൾ ആയിക്കോട്ടെ, അവർക്ക് പിന്നെ മോചനദ്രവ്യം അടക്കം അല്ലെങ്കിൽ രണ്ട് വസ്ത്രവും മറ്റു കാര്യങ്ങളൊക്കെ കൊടുത്തുകൊണ്ട് അവരെ വീട്ടിലേക്ക് തിരിച്ചയക്കുക എന്ന് പറയുന്ന ആ ഒരു വലിയ മാതൃക. അടുത്തത് എല്ലാവർക്കും മാതൃകയാണ്. നമ്മൾ സാധാരണ പറയാറുണ്ട് ഈ വിമർശനങ്ങളടക്കം വളരെ കൃത്യമായ ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാതൃകയാണെന്ന് പറയുന്നത് ഇത് തന്നെയാണ്. ലോകാവസാനം വരെയുള്ള മനുഷ്യർക്ക് മാതൃകയാണ്. ഏതെങ്കിലും ഒരു സ്ത്രീയെ വിവാഹം ചെയ്തതിന് ശേഷം മനസ്സിലാവുകയാണ് അവരുടെ പിതാവിൻ്റെ ഇഷ്ടപ്രകാരമോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും രൂപത്തിലാണ് അവർക്കതിൽ താല്പര്യമില്ല എന്ന് മനസ്സിലാവുകയാണെന്നുണ്ടെങ്കിൽ അവരെ ഏറ്റവും മാന്യമായി പറഞ്ഞയക്കാണ് വേണ്ടത് എന്ന മാന്യതയും മാതൃകയുമാണ് ശരിക്കും പറഞ്ഞാൽ റസൂലിൻ്റെ ഈ ഒരു പിന്നെ സംഭവമായിട്ട് ബന്ധപ്പെട്ട് പോലും നമുക്ക് കാണാൻ പറ്റുന്ന. അതിനെയാണ് ഇവരെന്ത് ചെയ്തിട്ടുള്ളത്, വിമർശിച്ചിട്ടുള്ളത്, അല്ലെങ്കിൽ ഈ രൂപത്തിൽ വളരെ വൃത്തികെട്ട രൂപത്തിൽ പരാമർശിച്ചിട്ടുള്ളത്. ഞങ്ങളിതാ തെളിവ് ഹാജരാക്കിയിട്ടുണ്ട്. ഇനി നിങ്ങൾ ചെയ്യേണ്ട കാര്യം, ഇത് കളവല്ല, നിങ്ങൾ പറഞ്ഞത് വിവാഹം കഴിഞ്ഞിട്ടില്ല, വേറെ ഏതോ ഒരു സ്ത്രീയെ കയറി പിടിച്ചതാണ്, അതുപോലെ തന്നെ കയ്യിൽ മേത്തുനിന്ന് കൈയെടുക്ക് അല്ലെ, കൈവച്ചു എന്നൊക്കെ രൂപത്തിൽ പറഞ്ഞ കാര്യം അത് നിങ്ങളാണിനി തെളിയിക്കേണ്ടത്. അപ്പോൾ ഈ ഞങ്ങളിവിടെ ഇതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള 4 ഹദീസുകളും ഉദ്ധരിച്ചു, അത് 4ഉം വിശദീകരിച്ചു, 4ഉം വായിച്ചു. അതിൻ്റെ കൃത്യമായിക്കൊണ്ട് എല്ലാ ഹദീസുകളിലും അത് വിവാഹം കഴിഞ്ഞതാണ് എന്നുള്ളത് വളരെ കൃത്യമായിക്കൊണ്ട് കാണാൻ സാധിക്കുന്നുണ്ട്. ഇനി നിങ്ങൾ പറഞ്ഞ കളവുകൾ ആളുകളുടെ മുമ്പിൽ വിശദീകരിക്കേണ്ടത് ഇവിടെയുള്ള മതവിരുദ്ധരായ ആളുകൾ എല്ലാവരും ഇത് വിശദീകരിക്കാറുണ്ട്. ഈ ഹദീസ് എല്ലാവരും വിമർശിക്കാറുണ്ട്. ഒരു ഉദാഹരണം മാത്രമായിട്ട് ഈ മതവിരോധിയെ എടുത്തു എന്ന് മാത്രം. പക്ഷേ ഇവരെല്ലാവർക്കും ഇത് വിശദീകരിക്കാനുള്ള ബാധ്യതയുണ്ട്. ആരാണ് കളവ് പറയുന്നത് എന്ന് ജനങ്ങൾ വിലയിരുത്തട്ടെ. പലപ്പോഴും ഇതൊന്നും ആളുകൾ അറിയില്ല. ചിലപ്പോൾ ആ പറഞ്ഞ ഒറ്റ 5255-ാമത്തെ മാത്രം ഇങ്ങനെ ചിലപ്പോൾ sunnah.com നോക്കും, അപ്പോൾ ഇത് മാത്രമല്ലേ ഉള്ളൂ.
ഒരു ഭാഗം മാത്രം ഉണ്ടാവും.
പക്ഷേ ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് ഹദീസുകളെല്ലാം വളരെ കൃത്യമായി കൊണ്ട് വെച്ചുകൊണ്ട് തന്നെ ഇവിടെ വിവാഹം കഴിഞ്ഞിട്ടുണ്ട് എന്ന് ഞങ്ങൾ തെളിയിച്ചിട്ടുണ്ട്. തെളിവുകൾ പ്രകാരമാണ് പറഞ്ഞിട്ടുള്ളത്. അതിനോട് പ്രതികരിക്കാൻ വളരെ കൃത്യമായി കൊണ്ട് തന്നെ ഈ മതവിരോധികളെ സംബന്ധിച്ചിടത്തോളം ബാധ്യതയുണ്ട്. ആര് പ്രതികരിക്കുമെന്നുള്ളതും ആരാണ് കളവ് പറയുന്നതെന്നുള്ളതും നമുക്ക് കാത്തിരുന്ന് തന്നെ കാണാമെന്നുള്ളതാണ് പറയാനുള്ളത്. ബാക്കി കളവുകൾ, തെരഞ്ഞെടുത്ത ബാക്കി കളവുകൾ നമുക്ക് അടുത്ത വീഡിയോകളിൽ ഡിസ്കസ് ചെയ്യാം.